നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത.
കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിന്റെ മുഖ്യ കവാടത്തിന് സമീപത്തായി കോളേജ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് ഈ മാസം ഇരുപത്തിരണ്ട് നിർത്തലാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് K P C C secretary Aneesh Varikkannamala ആവശ്യപ്പെട്ടു. കോഴഞ്ചേരി ജനകീയ സമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനീഷ് വരിക്കണ്ണാമല.
ഈ പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടാൻ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഓർഡർ വന്നിരിക്കുക. ഇന്ന് നമ്മുടെ തീയതി പതിനാറാണ്. ഈ പോസ്റ്റ് ഓഫീസിന് ആറ് ദിവസം കൂടി മാത്രമേ നിലവിലത്തെ കാലാവസ്ഥയിൽ ആയുസുള്ളൂ. ഒരു കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സേവന മേഖലയിൽപ്പെടുന്ന ഒരു സ്ഥാപനം ആറ് ദിവസങ്ങൾക്കപ്പുറത്ത് കോഴഞ്ചേരിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഞാൻ ഈ ക്യാമ്പസിൽ പഠിക്കാൻ വരുമ്പോൾ ഇവിടെ ഈ പോസ്റ്റ് ഓഫീസുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കാലഘട്ടമായി ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുക. സാധാരണ നിലയിൽ ഇപ്പം പുല്ലാട് ഞങ്ങളുടെ നാട്ടിലെ ഒരു പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിച്ചു, അല്ലെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചു. അപ്പോൾ അതിന് വാടക മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന വിഷയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാടക കൊടുക്കാനുള്ള ക്രമീകരണം ഞങ്ങളവിടെ ഒരു സംവിധാനം ഉണ്ടാക്കി. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് വാടക കൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കി. അവസാനം ഞങ്ങളൊരു അല്പ സ്ഥലം കണ്ടെത്തി നാട്ടുകാർ പണം പിരിച്ച് കെട്ടിടം പണിത് കൊടുത്തു. നിർത്തിപ്പോകാൻ തീരുമാനിച്ച ആ പോസ്റ്റൽ പോസ്റ്റ് ഓഫീസ് ഏറ്റവും സജീവമായി ഇന്ന് പ്രവർത്തിക്കുകയാണ്. കാരണം പാഴ്സലുകൾ അവിടെ ആയി സജീവമാകും. കാരണം ആളുകൾക്കിടയിൽ ഒരു അവയർനെസ് കൂടിയായി. സർക്കാർ ഇത്തരം പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കുന്നതിന് മുൻപ് സർക്കാരിന്റെ കണക്കിന് അൺഎക്കണോമിക്കലാണ് എങ്കിൽ ആദ്യം അത് ജനങ്ങളെ അറിയിക്കുകയും അതൊന്ന് മെച്ചപ്പെടുത്താനും അതൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള പരിശ്രമം നടത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. പക്ഷെ ഇവിടെ സർക്കാർ നോക്കുന്നത് എങ്ങനെയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ ഉടമസ്ഥതയിൽപ്പെടുന്ന സ്ഥാപനങ്ങൾ നിർത്തലാക്കാമെന്നതാണ്. കാരണം ഇത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനമാണ്. രാജ്യത്ത് അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ സ്ഥാപനങ്ങൾ പാരലായി പ്രവർത്തിക്കുന്നുണ്ട്. അവയ്ക്ക് വളരുവാനും, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഓൺലൈൻ ഡെലിവറികൾ മുഴുവൻ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമസോൺ മുതൽ ഇങ്ങോട്ട് സ്വകാര്യ മേഖലയിൽ എന്നും മാത്രം കമ്പനികളാണ് ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അതേ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ തന്നെ പോസ്റ്റൽ വകുപ്പിന് കീഴിലുണ്ട്. കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള തീരുമാനമെടുക്കാൻ സാധിച്ചാൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ അത് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഭരണം നടത്തുന്ന കേന്ദ്ര സർക്കാർ ഗ്രാമീണ മേഖലകളിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യുന്നു എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ഗ്രാമീണ മേഖലയിലെ ആളുകളുടെ സമ്പാദ്യശീലം ഒരുക്കുന്ന പ്രദേശമാണ്. ഇപ്പൊ ഞാൻ
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോമോൻ പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രതീകാത്മക സമരം നടത്തുന്ന എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എങ്കിലും നാടിന് നന്മയുള്ള കാര്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ ചെയ്തു വരികയായി. അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെയും ഫാസിസ്റ്റ് ശക്തിയായ ആർ എസ് എസിൻ്റെയും ഒരു പരിപാടിയായി രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അവർ നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു. ബി എസ് എൻ എൽ പൂട്ടി, സീപോർട്ട് എയർപോർട്ട് ഉൾപ്പെടെ വിറ്റ് തൊലച്ചു. അങ്ങനെ സമസ്ത മേഖലകളും സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്.
സെന്റ് തോമസ് കോളേജിന് മുന്നിലെ ഈ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലൊരു സമരം പാർട്ടി സംഘടിപ്പിക്കേണ്ടി വന്നത് വളരെ വിഷമകരമായ ഒരവസ്ഥയിലാണ്. നമുക്കറിയാം, ഈ പോസ്റ്റ് ഓഫീസ് വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയമായി ഈ കാലയളവ് മുഴുവൻ പ്രവർത്തിച്ച ഈ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെന്റിന് യാതൊരു വിധമായ ചെലവ് ഈ കോളേജിന്റെ ചെലവിലാണ്.
കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ അടക്കമുള്ള നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. ആന്റോ ആന്റണി എം പി മന്ത്രിക്കും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സൂപ്രണ്ടിനും ഈ വിഷയത്തിൽ കത്തയച്ചതായി അറിയിച്ചു. തുടർന്ന് കവാടത്തിലെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സമരത്തിൽ നൂറ് രൂപയിൽ കുറയാത്ത മണി ഓർഡറുകൾ അയച്ചും പോസ്റ്റ് കാർഡും ഇൻലൻഡും വാങ്ങി കത്തുകൾ അയച്ചുമായിരുന്നു പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്.
ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.